പിണറായി വിജയന് പണി കൊടുത്തത് ബിനീഷ് കോടിയേരിയോ? അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതായത് മകൾ വീണയ്ക്കെതിരെയുള്ള എല്ലാ തെളിവുകളും ഷോൺ ജോൺ വഴി കേന്ദ്രത്തിലെ അന്വേഷണ ഏജൻസികൾക്ക് മുന്നിലെത്തിച്ചത് ബിനീഷ് കോടിയേരിയാണോ എന്ന സംശയമാണ് പല കോണുകളിൽ നിന്നും ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. ബിനീഷിനെ ജയിലിൽ കിടന്നപ്പോൾ ഒരു സഹായവും ചെയ്യാത്ത പാർട്ടി നേതാക്കളെയും അവരുടെ മക്കളെയും കുടുക്കാൻ തന്നെയാണോ ബിനീഷിന്റെ തീരുമാനം എന്ന് തന്നെയാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി 1.72 കോടി രൂപ മാസപ്പടി വാങ്ങിയെന്ന ആരോപണത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചതിന് പിന്നാലെ മാസപ്പടി വിവാദം ചോർത്തി നൽകിയത് CPM മുൻ സംസ്ഥാന സെക്രട്ടറി അന്തരിച്ച കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയാണെന്ന വാദമാണിപ്പോൾ മുറുകുന്നത്. വിവാദം പുറത്തു വന്നപ്പോൾ PC ജോർജിന്റെ മകൻ ഷോൺ ജോർജാണ് serious fraud investigation office corporate മന്ത്രാലയത്തിനും പരാതി നൽകിയത്. ഷോണും ബിനീഷും അടുത്ത സുഹൃത്തുക്കളുമാണ്. രാഷ്ട്രീയമായി പിണറായി വിജയൻ ബിനീഷ് കോടിയേരിയെ അടുപ്പിക്കുന്നില്ല. ഇതിലുള്ള അരിശമാണ് ബിനീഷ് തീർത്തതെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എന്തായാലും ബിനീഷ് കോടിയേരി പണി കൊടുത്തു എന്നുള്ളത് തന്നെയാണ്. അത് ഒരൊന്നൊന്നര പണിയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതേസമയം മാസപ്പടി വിവാദത്തിലെ ആദായ നികുതി ബോർഡിന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടക്കുന്നത്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബംഗളൂരു നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ കള്ളക്കളികൾ വ്യക്തമായതോടെയാണ് വിശദമായ അന്വേഷണത്തിന് ഉത്തരവായത്. ആരോപണങ്ങൾക്ക് അവ്യക്തതയും ഒഴിഞ്ഞുമാറുന്നതുമായ മറുപടികളാണ് CMRL എറണാകുളത്തെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് നൽകിയത്. മറുപടി നൽകാൻ പോലും KSIDC തയ്യാറായില്ല. സാമ്പത്തിക പരാതികളിൽ അന്വേഷണം വേണമെന്ന വിലയിരുത്തലിലാണ് ഉത്തരവ് പുറത്തുവന്നിരിക്കുന്നത്. 4 മാസത്തിനുള്ളിൽ അന്തിമ റിപ്പോർട്ട് നൽകണം. CMRL എന്ന സ്വകാര്യ കമ്പനിയിൽ നിന്ന് വീണയ്ക്ക് 3 വർഷത്തിനിടെ 1.72 കോടി രൂപ ലഭിച്ചെന്ന കണ്ടെത്തലിന് പിന്നാലെയാണ് അന്വേഷണം. വീണയുടെ കമ്പനി നിരവധി നിയമലംഘനങ്ങൾ നടത്തിയെന്നാണ് ഉത്തരവിൽ പറയുന്നത്. CMRL, KSIDC എന്നിവയും അന്വേഷണ പരിധിയിലുണ്ട്. 3 സ്ഥാപനങ്ങളുടെ മുഴുവൻ ഇടപാടുകളും വിശദമായി അന്വേഷിക്കും. അതായത് സമഗ്ര അന്വേഷണമാണ് നടക്കുന്നത്. നൽകിയ സേവനത്തിനാണ് തുക കൈപ്പറ്റിയതെന്നായിരുന്നു മുഖ്യമന്ത്രി CPM വാദിച്ചത്. ആദായനികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തലിന് പിന്നാലെയാണ് കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ നേരിട്ടുള്ള അന്വേഷണം. ഈ അന്വേഷണത്തിൽ ഗുരുതരമായ ക്രമക്കേടുകൾ കണ്ടെത്തിയാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം ഏറ്റെടുക്കും. ഇത് ഊരാക്കുടുക്കായി മാറുകയും ചെയ്യും. സമയപരിധിയുള്ളതിനാൽ 4 മാസത്തിനകം എല്ലാം തെളിയുമെന്നാണ് സൂചന. ഇല്ലാത്ത സേവനത്തിന്റെ പേരിൽ കൊച്ചിയിലെ CMRL company മുഖ്യമന്ത്രിയുടെ മകളുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസിന് പ്രതിഫലം നൽകിയെന്ന ആരോപണം ഉയർന്നിരുന്നു. ഇക്കാര്യത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് ഉൾപ്പെടെയുള്ളവർ ഹൈക്കോടതിയിൽ ഹർജിയും നൽകിയിരുന്നു. ഇതിലും നടപടി തുടരുകയാണ്. കോൺഗ്രസ് MLA Mathew കുഴൽനാടനും നിയമ പോരാട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ പുതിയ അന്വേഷണം മുഖ്യമന്ത്രിക്കും മകൾക്കും അതിനിർണായകമാകും.